നിങ്ങൾ ഒരു കൂട്ടം ആളുകൾ കാര്യമില്ലാതെ വിമർശിക്കുമ്പോഴും ഭീഷണിപ്പെടുത്തുമ്പോഴും വേടൻ എന്ന കലാകാരൻ വളരുകയാണ്. ഇപ്പോൾ വേടനെ തേടി എത്തിയിരിക്കുന്നത് പ്രിയദർശിനി പബ്ലിക് ലൈബ്രറിയുടെ പ്രഥമ പ്രിയദർശിനി പുരസ്കാരമാണ്. ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് വേടന് നൽകുന്നത്. പുതിയ കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയം സമൂഹവുമായി സർഗാത്മകതയോടെ പങ്കുവെക്കുന്നത് പരിഗണിച്ചാണ് ഈ പുരസ്കാരം നൽകുന്നത്. ലോക വായനാ ദിനമായ ജൂൺ പത്തൊമ്പതിന് വൈകിട്ട് നാല് മണിക്ക് സ്നേഹതീരത്ത് നടത്തുന്ന ചടങ്ങിൽ Parliament Public Accounts Committee chairman K C Venugopal M P സമ്മാനം നൽകും. ഇനിയിപ്പോൾ ഈ അവാർഡിനെ പുച്ഛിക്കാനും പരിഹസിക്കാനും വില കുറച്ച് കാണിക്കാനും ആളുകളുണ്ടാകും. പ്രശസ്തരായ ആളുകൾക്ക് അമ്പലപ്പള്ളി മമ്മക്കോയ അവാർഡ്, തെക്കേടത്തമ്മ പുരസ്കാരം എന്നിവയാണ് കിട്ടുന്നതെങ്കിൽ ചെറിയൊരു കലാകാരനായ വേടന് കിട്ടുന്ന ഈ പ്രിയദർശിനി അവാർഡ് മഹത്തായ ഒന്ന് തന്നെയാണ്. വേടൻ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, ചില ആളുകൾ വേടനെ ഒരു കോണിൽ മാത്രമായി ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. താൻ ഒരു പാർട്ടിയുടെയും ആളല്ലെന്ന് വേടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലരും വേടനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. കേൾക്കാൻ ആളുകളുള്ളപ്പോൾ അവർക്ക് വേണ്ടി പാടുക എന്നത് മാത്രമാണ് വേടൻ ഇപ്പോൾ ചെയ്യേണ്ടത്. മനസ്സിനുള്ള നിങ്ങളുടെ തീ പാട്ടിലൂടെ പകർന്നു കൊടുക്കുക. അത് ചിലരുടെ ഉള്ളിൽ ആളിപ്പടരും. ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്താനും അത് സഹായകമാകും. ഇതേ തീ ഇഷ്ടമല്ലാത്തവരുമുണ്ട്. അവർക്ക് ഈ പാട്ടിലൂടെ പൊള്ളലാണ് അനുഭവപ്പെടുന്നത്. അവർ പൊള്ളിപ്പിടയുന്നത് സ്വാഭാവികം മാത്രമാണ്. തുണി അഴിച്ചാടുന്നവൻ എന്ന് ശശികല പറയുമ്പോഴും ഒരു പൊതുപരിപാടിയിലും വേടൻ തുണി അഴിച്ച് തുള്ളുന്നത് ആരും കണ്ടിട്ടില്ല. മതിയായ ഡ്രസ്സൊന്നും ഇടാതെ എല്ലാം കാണിച്ച് നടക്കുന്ന ചില സ്വാമിമാരെക്കാൾ എത്രയോ മാന്യമായിട്ടാണ് വേടൻ വസ്ത്രം ധരിക്കുന്നത്. വേടൻ്റെ പാട്ടിലെ ഒരു വരിയിലെ ഒരു വാക്ക് തെറിയാണെന്ന് പറയുന്നവർ കൊടുങ്ങല്ലൂർ നടത്തുന്ന ഭരണിപ്പാട്ടൊന്നും കാണാത്തവരും കേൾക്കാത്തവരും തന്നെ ആയിരിക്കും. അവർക്കിപ്പോഴും ശശികലയും മധുവും പറഞ്ഞതുമാണ് ശരി. അതായത് താഴ്ന്ന ജാതിക്കാരൻ്റെ അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാരുടെ തനത് കലകൾ വേറെയാണ്. അവർ നാടൻ പാട്ടുകൾ പാടട്ടെ, മുടിയാട്ടം നടത്തട്ടെ, ഇങ്ങനെ പബ്ലിക്കായി പലതും വിളിച്ചു പറയരുത്. അവർ കുഴികുത്തി തന്നെ കഞ്ഞി കുടിച്ചോട്ടെ, പക്ഷേ റാപ്പുകൾ പാടരുത്. ഇവിടെ ജാതിയില്ല എന്ന് പറയുന്നവരുടെ നേതാവ് പറയുന്നത് എനിക്ക് പൂണൂൽധാരിയായിട്ട് അടുത്ത ജന്മം ജനിക്കണം എന്നാണ്. കർണാടകയിൽ സവർണൻ കഴിച്ച ഭക്ഷണ വേസ്റ്റിന് മുകളിൽ അവർണർ കിടന്ന് ഉരുളുകയാണ്. ജാതി ഇവിടെ ഇല്ല എന്ന് ഉറക്കെ സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. നിങ്ങൾ കണ്ണടച്ചാൽ എല്ലാവർക്കും ഇരുട്ടാവില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ദളിതർ അനുഭവിക്കുന്ന പീഡനങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടുത്തെ അനാശ്വാസം പിടികൂടുന്ന കേസുകളിൽ അല്ലെങ്കിൽ വ്യഭിചാര കേസുകളിൽ എത്ര താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകളുണ്ട്. സവർണ സ്ത്രീകളാണ് ഇതിലൊക്കെ ഭൂരിഭാഗവും കുടുങ്ങുന്നത്. താണജാതിക്കാർ വിൽക്കുന്നത് സ്വന്തം ശരീരമല്ല, അവർ അധ്വാനിച്ച് വിശപ്പടക്കിയാണ് ജീവിക്കുന്നത്. ആ ജാതിയെ ഒന്നടങ്കം പുച്ഛിച്ചു തള്ളരുത്. ഇപ്പോൾ വേടൻ എന്ന റാപ്പ് ഗായകനെ അപമാനിക്കുന്ന രീതിയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അയാളും അയാളുടെ മുൻഗാമികളും അനുഭവിച്ച ഇപ്പോഴും ഈ കേരളത്തിലടക്കം തുടർന്നുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളും അനുഭവങ്ങളും സങ്കടങ്ങളും ഒക്കെയാണ് അയാൾ തൻ്റെ പാട്ടിലൂടെ തൻ്റെ വരികളിലൂടെ പറയുന്നത്. അന്ന് അവരെ ദ്രോഹിച്ച തമ്പുരാക്കന്മാരുടെ കാര്യവും വേടൻ പാടുന്നുണ്ട്. അത് ഈ സമൂഹം ഏറ്റെടുക്കുകയും ചെയ്യും. ഒരു പ്രത്യേക വിഭാഗത്തിന് അത് കണ്ട് വെറുപ്പ് തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. അഞ്ച് വർഷം മുന്നേ ഇറങ്ങിയ പാട്ടിൽ ഇപ്പോൾ മോദിയെ അധിക്ഷേപിക്കുന്നു. വേടൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണെന്ന് എടുത്തു പറയുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ യുവാക്കൾക്ക് കഴിയും.
നിങ്ങളുടെ ഈ അധിക്ഷേപങ്ങൾക്കും കല്ലുവച്ച നുണകൾക്കും ഇനി അധികം ആയുസ്സുണ്ടാകില്ല. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, നീതി എന്നിവയിൽ അധിഷ്ഠിതമായ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ഉണ്ടാക്കിയതാണ്. അതിനെ മറികടക്കാൻ ഇനിയൊരു മനുസ്മൃതിക്കും കഴിയില്ല. മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ നിങ്ങൾക്ക് ദൈവമായിരിക്കാം. അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനായി ജനിക്കാൻ കൊതിക്കുന്നവൻ നിങ്ങൾക്ക് നേതാവായിരിക്കാം. അതേപോലെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന വേടനും ചില ആരാധകരൊക്കെ ഇവിടെ ഉണ്ടാകും. അത് കണ്ട് കുരുപൊട്ടിയിട്ടൊരു കാര്യവുമില്ല. അയാളുടെ പാട്ടിൻ്റെ വരികളിലെ ചൂട് പോലും താങ്ങാൻ കെൽപ്പില്ലാത്ത കൂട്ടരാണ് അവരൊക്കെ.